ഇന്ന് നമ്മൾ ഒരു കീടനാശിനിയാണ് പരിചയപ്പെടുന്നത്. ekalux എന്നാണ് ഈ കീടനാശിനിയുടെ പേര്. ഇല തിന്നുന്ന പുഴുക്കൾ, മാവിൻ്റെ തളിരില കരിഞ്ഞു പോകൽ, മുളകിൻ്റെ കുരടിപ്പ്, ഇതിനെല്ലാമുള്ള ഒരു ഒറ്റ മരുന്നാണ് ഈ കീടനാശിനി. 10 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ സ്പ്രേ ചെയ്യുക, തളിച്ചു കൊടുക്കുകയോ ചെയ്യണം. ഞാൻ ആദ്യമൊക്കെ 10 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി കുപ്പിയിൽ അടപ്പിൽ ഹോളുണ്ടാക്കിയിട്ട് അങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീടത് 20 മില്ലി, ഈ 2 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി ആകും, ഡോസ് കുറയ്ക്കും. കഠിനമായ ഇല തിന്നുന്ന പുഴുക്കളാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിന് ഞാൻ ചെയ്തത് 1.5 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി കലക്കി സ്പ്രേ ചെയ്യുകയാണ് ചെയ്തത്. നല്ല എഫക്റ്റീവായ മരുന്നാണ്. 1.5 ലിറ്റർ വെള്ളത്തിൽ 10 മില്ലി, അതാണിപ്പോൾ നമ്മൾ ഈ സ്പ്രേ എന്നാണ് ഈ കാണുന്നത്. സ്പ്രേ ചെയ്തതിന് ശേഷം 15 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഒറ്റ തവണ ഞാൻ സ്പ്രേ ചെയ്തുള്ളൂ. 15 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ എല്ലാ ഇലകളും നല്ല ആരോഗ്യത്തോടെ വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാട്ടുചെടിയാണ്, എന്നാലും ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടി ചെയ്തു നോക്കിയതാണ്. നല്ല രീതിയിൽ ഈ ഇലകളെല്ലാം നല്ല തളുത്ത് വന്നിട്ടുണ്ട്. ഒറ്റ തവണത്തെ സ്പ്രേ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് കുരടിപ്പ് വന്ന ഒരു മുളക് ചെടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഞാൻ ഒരു തവണ 15 ദിവസം മുമ്പ് അടിച്ചു കൊടുത്തതാണ്. നല്ല രീതിയിൽ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഡോസ് കൂട്ടിയിട്ടാണ് അടിച്ചു കൊടുത്തത്. ഇപ്പോൾ നമ്മൾ അടിക്കുന്നത് ഡോസ് കുറച്ചിട്ടാണ്. 2 ലിറ്ററിന് 10 ml ഒഴിച്ചിട്ടാണ് ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. നേരത്തെ ഞാൻ 1 ലിറ്ററിന് 10 ml ഒഴിച്ചിട്ടാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ നല്ല രീതിയിൽ അത് മുളക് ചെടി വരുന്നുണ്ട്. കൂമ്പല കരിഞ്ഞു പോയിക്കൊണ്ടിരുന്ന ഒരു മാവാണിത്. ഇത് ഞാൻ സ്പ്രേ ചെയ്തപ്പോൾ നല്ല രീതിയിലാണ് ഇപ്പോൾ എൻ്റെ ഇലകളൊക്കെ വന്നത്. ഇപ്പോൾ ഒറ്റ ഇല കൂമ്പല പോലും കരിഞ്ഞു പോകുന്നില്ല. ഭയങ്കരമായിട്ട് കരിഞ്ഞു പോയിക്കൊണ്ടിരുന്ന ഒരു മൂവാണ്ട മാവാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഈ വഴുതന ചെടിയുടെ എല്ലാ ഇലകളും അരിപ്പ പോലെയാണ് ഉണ്ടായിരുന്നത്. അത് പിടിച്ചു വന്നു പോകണമെങ്കിൽ അരിപ്പ പോലെയാണ് എല്ലാ ഇലകളും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇതും വളർന്നു വരുന്നുണ്ട്. ഡോസ് കുറച്ചാണ് അടിച്ചത്, നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഈ കറിവേപ്പിലയ്ക്ക് ഒറ്റ ഇല പോലും ഉണ്ടായിരുന്നില്ല. കണ്ട ആ മുകളിലെ തണ്ട് കണ്ട അതേപോലെയാണ് മൊത്തം വന്നിരുന്നത്. അതിന് ഞാൻ ഒരേ ഒരു തവണ സ്പ്രേ ചെയ്തിട്ടുള്ളൂ. വളരെ അന്ന് ഡോസ് കൂട്ടിയാണ് അടിച്ചത്. ഇപ്പോൾ 1 ലിറ്ററിൽ 10 ml അടിച്ചു. ഇപ്പം നല്ല രീതിയിലാണ് ആ കറിവേപ്പില വരുന്നത്. അപ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു മരുന്നാണ് ഈ ekalux എന്നുള്ള മരുന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യുക.